ഹലോ, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. നല്ല രീതിയിൽ ദമ്മൊക്കെ ചെയ്ത് തയ്യാറാക്കുന്നൊരു ബിരിയാണിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനായി നമുക്ക് ആദ്യം തന്നെ മീനൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ അര ടീസ്പൂൺ വിനീഗർ, ഇതും കൂടെ ചേർത്ത് നമുക്ക് അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീനിൻ്റെ പീസിലേക്ക് നമുക്കിതൊന്ന് അരപ്പൊക്കെ തേച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ അര കിലോ അളവിൽ നെയ്മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചിലവർ അയക്കൂറ എന്നൊക്കെ പറയും. അപ്പോൾ നെയ്മീനാണ് നമുക്കിവിടെ അരപ്പ് fish biriyani തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതാ അരപ്പൊക്കെ തേച്ച് ഒരു അരമണിക്കൂറോളം നമ്മളിതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോളേ മീനിലേക്ക് നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കുകയുള്ളൂ. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതിയാകും, നന്നായിട്ട് മൊരിച്ച് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അപ്പുറ വശവും ഇപ്പുറ വശവും ഇട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ മതിയാവും കേട്ടോ. അധികം കരിഞ്ഞു പോയാലും അത് അതേപോലെ നല്ല മൊരിഞ്ഞു പോയാലും നമ്മുടെ ഫിഷ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു കുറച്ച് ഒരു കുടം വെളുത്തുള്ളി നന്നാക്കിയതും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഒന്ന് ജസ്റ്റ് മിക്സിയിലെ ജാറിലേക്കിട്ട് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മീനിൻ്റെ ഒരു വശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മീനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ റൈസ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയും പിന്നെ ഡാ വെളിച്ചെണ്ണ അല്ല കേട്ടോ, സോറി, ഡാൽഡയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തു. പിന്നെ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തു. ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് വെച്ചിരുന്നില്ലേ, അതിൽ നിന്ന് ഒരു അര ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. എല്ലാം കൂടി ചേർത്തൊന്ന് മൂപ്പിച്ച ശേഷം ഞാൻ അതിലേക്ക് അരി ചേർത്ത് കൊടുത്തു കേട്ടോ. കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയാണ്. ഞാനിവിടെ ബർക്കത്ത് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ അളവിലുള്ള അരിയാണ്. അങ്ങനെ അരിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയ ശേഷം അതിലേക്ക് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നതാണ് കേട്ടോ നല്ലത്. എന്നാലേ റൈസ് വെന്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് പിടിക്കത്തുള്ളൂ. അപ്പോൾ വെള്ളത്തിൽ എപ്പോഴും കുറച്ച് ഒരു പടിക്ക് മുന്നേ നിൽക്കണം ഉപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരാണ് കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്തിരിക്കുന്നതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കുന്നത് ബിരിയാണി റൈസ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ റൈസൊക്കെ അവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു റൈസും വെള്ളവും കൂടി ഒപ്പായിട്ട് വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ദമ്മിടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മീനൊക്കെ ഫ്രൈ ആയി വന്നപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി ദം ചെയ്യാനുള്ള പാത്രം ഏതാണോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലാണ് നമ്മൾ മസാലയും തയ്യാറാക്കുന്നത് കേട്ടോ. അങ്ങനെ സവാളയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് വഴറ്റാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ റൈസും വെള്ളവും കൂടെ ഒപ്പായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇങ്ങനെ മൂടി വെച്ച് വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കണമെന്ന്, അതേപോലെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലോ ഫ്ലെയിമിൽ കിടന്ന് അതൊന്ന് വെന്ത് വന്നുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം എടുക്കും കേട്ടോ അതൊന്ന് കുക്കായി വരാനായിട്ട്. അപ്പം അതുവരെ നമ്മൾ ഇടയ്ക്ക് തുറന്ന് നോക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. പത്ത് മിനിറ്റോളം നമ്മളങ്ങനെ വെക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മസാലയ്ക്കുള്ള സവാളയൊക്കെ വഴണ്ട് വന്നപ്പോൾ ഞാനതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതൊക്കെ ഒന്ന് പാകത്തിനൊന്ന് വഴണ്ട് വന്നപ്പോൾ ഞാനതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അര കിലോ അളവിൽ മീനല്ലേ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു നാല് വലിയ സവാള അരിഞ്ഞതും അതേപോലെ തന്നെ നാല് തക്കാളിയും എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് കുക്കായി വരണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ മസാലയ്ക്കൊക്കെ നല്ലൊരു പുളിപ്പൊക്കെ ഉണ്ടാകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അധികം പുളി ഇഷ്ടമല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തക്കാളിയുടെ എണ്ണം കുറക്കാം, ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. ഞാനിപ്പോൾ സവാളയും തക്കാളിയും സെയിം അളവിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ബിരിയാണിക്കുള്ള ചമ്മന്തിയൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് തേങ്ങ ചിരകിയതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് ഇതൊക്കെ ചേർത്ത് ഒന്ന് അരച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് വെച്ചു.
പിന്നെ ഇതാ നെയ്യിൽ നമ്മുടെ സവാളയൊക്കെ കുറച്ച് സവാള വറുത്ത് കോരി അത് മാറ്റിയിട്ടുണ്ട്. ചമ്മന്തി റെഡിയാക്കി നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ റെഡിയായിരിപ്പുണ്ട്. മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബിരിയാണി വഴറ്റുന്ന സമയം കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീരുന്ന പോലെ തോന്നും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ബിരിയാണി മസാല അല്ലെങ്കിൽ ഗരം മസാല അതൊരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയുമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പൊടികളുടെയൊക്കെ ആ ഒരു കുത്തൽ മാറുന്നതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും ലോ ഫ്ലെയിമിലിട്ട് നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോൾ ഞാനതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയുള്ള തൈരാണെങ്കിൽ രണ്ട് ടീസ്പൂൺ മതിയാവും. പുളിയില്ലാത്ത പുളി കുറവുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയ ശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച മീനും കൂടെ ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് മസാല ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കത്തക്ക വിധത്തിൽ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് അതിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ദം ചെയ്യാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ലെയർ റൈസിൻ്റെ പകുതിയോളം ചേർത്ത ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറുത്ത് വെച്ച സവാളയും അതുപോലെ കിസ്മിസും അണ്ടിപ്പരിപ്പും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സവാള വറുത്ത് കോരിയ ആ ഒരു എണ്ണ ഉണ്ടല്ലോ, നെയ്യ്, അതും കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും സെയിം പ്രോസസ്സ് തന്നെ നമുക്ക് ചെയ്യാം. നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും വറുത്ത് കോരിയ സവാളയൊക്കെ ഏറ്റവും മുകളിലായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ദം ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ.
എപ്പോഴും ദം ചെയ്യാനായിട്ട് വെക്കുമ്പോൾ തീ നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട്. അപ്പോൾ അടിയിൽ നിന്ന് മുകളിൽ നിന്നും നമ്മൾ തീ കൊടുക്കുന്നതാണ്. തീ കൊടുക്ക മുകളിൽ നിന്ന് തീ കൊടുക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അടിയിൽ നിന്ന് മാത്രമുള്ള ഒരു ചൂട് ആണുള്ളത്. പിന്നെ റൈസ് ഓൾറെഡി നമ്മൾ ചൂടോടെയാണ് ദം ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. നേരത്തെ തയ്യാറാക്കി വെക്കേണ്ടതില്ല. നമ്മുടെ മസാല റെഡിയാവുമ്പോൾ തന്നെ റൈസും ഒപ്പം റെഡിയാക്കുന്നതാണ് നല്ലത് കേട്ടോ. ആ ഒരു ചൂടിൽ തന്നെ ദം ചെയ്യുമ്പോൾ നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടും. അങ്ങനെ ദാ ഞാൻ വെയിറ്റൊക്കെ എടുത്ത് വെച്ച് ദം ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അതൊന്ന് കുക്ക് ചെയ്ത ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു അരമണിക്കൂറോളം അങ്ങനെ തന്നെ വെച്ചേക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ബിരിയാണിക്കുള്ള സാലഡൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ലുലുന്ന് നല്ല ഓഫർ പ്രൈസിൽ നമ്മുടെ കട്ട തൈര് കിട്ടിയായിരുന്നു കേട്ടോ. ഇത് പുളിയില്ലാത്ത ടൈപ്പ് തൈരാണ്. അപ്പോൾ സാലഡ് ഞാൻ മിക്കതും കുറച്ച് പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കും, പിന്നെ അധികം ഈ പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കാറ് കേട്ടോ. എനിക്ക് സാലഡിന് അധികം പുളി വരുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെയാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ തക്കാളി അരിഞ്ഞതും സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഒക്കെ ചേർത്ത് സാലഡും അങ്ങനെ റെഡിയാക്കി വെച്ചു. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ദാ ബിരിയാണിയുടെ ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത്. ഈ ബർക്കത്തരിക്ക് പകരമായിട്ട് നിങ്ങൾ കൈമ റൈസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ലൊരു ഫ്ലേവർ തന്നെ ആയിരിക്കും കേട്ടോ ബിരിയാണിക്ക് കിട്ടുക. ബിരിയാണിക്ക് എപ്പോഴും നല്ലത് ജീരക റൈസ് അല്ലെങ്കിൽ കൈമ റൈസ് തന്നെയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് കൈമയാണ് എപ്പോഴും. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാ പറഞ്ഞു കൊടുക്കുന്നതും കൈമ ഉപയോഗിക്കാനാണ് കേട്ടോ. അത് വെന്ത് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ് ആ റൈസിന്. അങ്ങനെ ഇതാ മീൻ പീസൊക്കെ ഞാൻ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ റൈസ് കുറച്ചുണ്ടാവും, അതും മസാലയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഫ്ലേവറൊന്നും വന്നിട്ടില്ല അടുക്കി പിടിച്ചതിൻ്റെ. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണി സെർവ് ചെയ്യാണ്. അപ്പോൾ ഒരു പീസ് മീൻ വെച്ച് കൊടുക്കുക ഒരു പാത്രത്തിലേക്ക്. പിന്നെ ഇതാ മസാല അതിൻ്റെ മുകളിലായിട്ട് മീൻ പൊതിഞ്ഞ് നിൽക്കത്തക്ക വിധത്തിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മസാലയുടെ ഏറ്റവും അടിയിൽ കിടന്ന റൈസില്ലേ, മസാല റൈസ്, അത് കുറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ ഏറ്റവും മുകളിലത്തെ റൈസ് വേണം നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോഴാണ് നമ്മുടെ ബിരിയാണിയുടെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുക. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതിലും വിളമ്പുന്നതിലും കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ദാ എല്ലാം സെറ്റ് ചെയ്ത് ഫിഷൊക്കെ മുകളിൽ, ഞാൻ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫിഷും കൂടി മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ fish biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.